ഗായ്സ്, നമ്മളിതാ ഈ മാളിലെത്തി. ഫിനിക്സ് ആണോ Phoenix ആണോ Market city ഇതാട്ടോ വന്നേക്കുന്നത്.
Phoenix market city.
ഇതാണ് മാളിന്റെ പുറംഭാഗം. അവരെത്തിയിട്ടില്ല, നമ്മൾ കുറച്ച് നേരത്തെ എത്തി. അവര് വേറെ വഴിയാണ് വരുന്നത്, ഞങ്ങൾ വേറെ വഴിയാണ് പോകുന്നത്.
ഓ
ഇവിടെ എന്തൊക്കെയാ കളിക്കാനൊക്കെ ഉണ്ടാവും തോന്നുന്നല്ലോടാ. നമുക്ക് കളിക്കാം.
വേഗട്ടാ കളിക്കാലടാ.
ഏ നോക്കടാ, പാണ്ട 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 വേൾഡ്.
ഫ്രണ്ട്സ്, എനിക്ക് തോന്നുന്നത് മറ്റേ സ്നോ ഉള്ള സ്ഥലം ഉണ്ടെന്നാണ് കേട്ടോ.
നമുക്ക് നോക്കാം എങ്ങനെയുണ്ട് പാർക്കിംഗ് എന്ന്.
പക്ഷേ MUMBAI യിലും കുറെ ഡ്രസ്സുള്ളതുകൊണ്ട് നിങ്ങൾ അവിടെ നിന്ന് വാങ്ങിച്ചാൽ മതി. ഞങ്ങളോടും പറഞ്ഞു വേറെ സ്ഥലത്തും കുറെ സാധനങ്ങളുണ്ട്,
എന്താ
ചെക്കി
അതുകൊണ്ട്
ഡിക്കി തുറന്നിട്ട് ഇപ്പൊ എന്തിനാ?
കാശ്മീർ ട്രിപ്പ്. ആ full family trip. Okay, thank you. Dicky പറഞ്ഞപ്പോഴത്തേക്കും full bed.
Dicky തുറന്നപ്പോഴേ അവരിതെന്താണ് ഡിക്കിയില് full bed.
ഡിക്കിയിലൊന്നും ഇല്ലല്ലോ.
ഡിക്കി അല്ലേ ഇത്, ഫുള്ള് ബെഡാണല്ലോ. എൻട്രി ഫീ ആയിരിക്കും, എൻട്രി ഫീ ഉണ്ടാവും. ഇവിടുത്തെ പാർക്കിംഗ് നല്ല രസമുണ്ടെന്ന് തോന്നുന്നു കേട്ടോ ഗൈസ്.
ആടെ ലൈറ്റ് എല്ലാം വരുന്നുണ്ട്.
കാർഡ് Okay, thank you.
നോക്കി ഇവിടുത്തെ പാർക്കിംഗ് ഒന്നും മനസ്സിലായില്ല, അതുകൊണ്ട് ഓക്കെ thank you, അത്രേ ഉള്ളൂ.
സത്യം പറഞ്ഞ എനിക്കൊന്നും മനസ്സിലായില്ല
നോക്കി ഇത് എവിടെ എന്റെ പാർക്കിങ്?
എങ്ങോട്ടാ നമ്മള് പോകുന്നത്. ഗെയിം കളിക്കണടാ.
ഇതെന്താണിത്?
ഗെയിമാണ് കളിക്കുന്നത് ഇവിടെ.
നല്ല രസമുണ്ട്.
ആരുമില്ല. പക്ഷെ എനിക്ക് മാള് വലിയ തിരക്കുറവാന്ന് തോന്നുന്നു കേട്ടോ.
ആരോ ഒക്കെ കൊടുത്തു. Welcome to Phoenix market city.
രക്ഷപ്പെട്ട്.
Oh guys, അപ്പോ എങ്ങും നിർത്താതെ ഉള്ളൊരു റൈഡായിരുന്നു ഇവിടെ കൊണ്ടാ നിർത്തിയത്. ഞാനും ഇപ്പോഴാണ് ആ കാര്യം ഓർത്തത്. അപ്പൊ വലിയ തിരക്കില്ലെന്നൊക്കെ പറഞ്ഞത് വെറുതെ ഏട്ടാ. ഇഷ്ടം പോലെ വണ്ടികളുണ്ട്. ഇങ്ങനെ കയ്യോക്ക് പിടി ഗൈസ്. അപ്പൊ ഞങ്ങളിത് മാളിലേക്ക് കേറുവാണ്. എവിടെ എന്റെ ബിഗ്രി? പിള്ളേരെ പിടുത്തക്കാരാണ്. കളിക്കാനുള്ള സാധനങ്ങളുടെ ഏട്ടാ. എന്റെ അമ്മോ, എന്തായിരിക്കും സംഭവം നോക്കാം
പിള്ളേർക്ക് ഇങ്ങനെ ആക്കി ഗൈസ്.
ഗൈസ്.
കൊറേ കിഡ്സിന്റെ ഏരിയ ഇവര് പെട്ട് ഗൈസ്. ഇതൊക്കെ കെരാസ്റ്റസിന്റെ എല്ലാത്തിന്റെയും പ്രൊഡക്റ്റ് ഉണ്ട് കേട്ടോ ഇവിടെ. കൊറേ ലുക്ക് സലൂൺ. എങ്ങനെയുണ്ട് ചേച്ചി മാള്?
അടിപൊളിയല്ലേ? പിള്ളേർക്ക് നല്ല അടിപൊളി സ്ഥലം.
പിള്ളേരെ കളിക്കാൻ അവർക്ക് സ്കേറ്റിംഗ് ബോർഡ് ശരിക്കും ഉണ്ടായിരുന്നു, നല്ല സ്പേസ് ഉണ്ടായിരുന്നു.
എടുക്കാൻ നല്ല സ്പേസ് ഉണ്ട്. നോക്കി, അതാരടാ?
ഇത് നോക്കിക്കോട്ടെ, പാണ്ട
എന്താണ് അവിടെ?
പാണ്ട നല്ല രസമുണ്ടല്ലോ, വലിയ പാണ്ട.
ഈ പാണ്ടേനെ തന്നെയാണ് നമ്മൾ കേറി വരുമ്പോഴും കണ്ടില്ലേ, നമ്മ
ആ പാണ്ട. ഞാൻ പറഞ്ഞ പാണ്ട വേൾഡ് എന്ന് കണ്ടപ്പോഴേ ഞാൻ എനിക്ക് തോന്നിയായിരുന്നു ഉള്ളിൽ എന്തെങ്കിലും പാണ്ടേനെ കാണും.
കൊച്ചു വെറുതെ ലുക്കായിട്ടുണ്ടല്ലേ.
കിട്ടേ പിന്നല്ല.
ഞാനോ ഇവിടെ എല്ലാത്തിന്റെയും ഷോറൂമുകളുണ്ട്. അതാണ് എനിക്ക് ടോട്ടലി എനിക്ക് മനസ്സിലായ ഒരു കാര്യം. അതാണ് എല്ലാ ബ്രാൻഡിന്റെയും ഷോറൂംസ് ഇവിടെ ഉണ്ട്.
ഓ ഇവിടെ കുക്കീസിന്റെ കേട്ടോ, അവർ ലൈവായിട്ട് കുക്കീസ് ഉണ്ടാക്കുന്നുണ്ടോ അവിടെ.
കുക്കീസ് ആണല്ലേ?
എന്തുണ്ടായി ഉള്ളിൽ മേളില്
നൈക്കാണ്.
നയിക്കല്ലേ റവലോ
ലുലുവിലാണെ നൈക്കാണ്. റവലോൺ.
റവലോണ്ട്.
ഓ പിള്ളേര് കളി തുടങ്ങിയേട്ടാ, അവർക്ക് ഇൻട്രസ്റ്റഡ് ആയി. ചാടിക്കോ. ഏ അമ്മച്ചി. ഗൈസ് ഇതാട്ടാ ശരിക്കും നമ്മൾ കയറി വരുമ്പോ കാണുന്ന എൻട്രൻസ് ഇതാണ്. ഹായ് പാണ്ടക്കൂട്ടർ ഉറങ്ങണ്. അളിയൻ നൈക്കി കയറി ഒരു ടീഷർട്ട് നോക്കാൻ പോണേണ്. ഓക്കെ, ആ ഈ രണ്ടുപേരും രണ്ടു വഴിക്കാ, നമ്മളേത് വഴിക്കാ?
ചേച്ചി ട്രെൻഡ്സിലേക്കും പോയിട്ടുണ്ട്.
ഡാഡി ആ കടയിലുണ്ട്, മമ്മി ഈ കടയിലുണ്ട്. ആരുടെ കൂടെ പോണം?
അവന് കളിക്കാൻ പോയാ മതി, ആരുടെ കൂടെ പോണ്ട.
ഫുഡടി പരിപാടി തുടങ്ങി കേട്ടോ.
ആയിക്കാണുമായിരിക്കും.
അതേ അവിടെ ഇരിക്കണ നോക്കി. അത് നമ്മൾ വേറൊരു സാധനം കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു വെറൈറ്റി സാധനം. ഞാനുണ്ട് കുഞ്ഞാ നോൺ വെജ്
എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റ്.
എനിക്ക് വേണോ?
നിക്ക് നിക്ക്,
പ്രഭു പ്രഭു,
ഇതെന്താണ് അടിച്ചു പിടിച്ച് വെച്ചേക്കുന്നത്? ടേസ്റ്റില്ലേ?
ഏയ് പ്രഭു ശ്രീരാം. ഏയ് എനിക്കൊരു
അല്ലേ കൂടെ ഉണ്ടോ? ആ പോട്ടെ, അടിച്ചെടുക്ക്.
എടുത്താലൊന്നും പറ്റിക്കല്ലേ.
അത്യാവശ്യം ക്വാണ്ടിറ്റി ഉള്ള ഫീൽ അല്ലേ?
എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ചേട്ടാ ട്രൈ ചെയ്ത് നോക്ക്. മേത്ത് പിടിക്കരുത്, ഐസ്ക്രീം തിന്നുന്നവരെ തിന്നരുത്. എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല കേട്ടോ. വെറൈറ്റി സാധനമാണ്. ചിക്കനും ബ്രെഡോ അല്ലേ?
ബ്രെഡും കൊണ്ട് ലൈവായിട്ട് ഉണ്ടാക്കുന്ന ഈ സാധനം
ലൈവായിട്ട് അവരുണ്ടായിക്കൊണ്ടിരിക്കണേ സാധനം.
അല്ല. നോക്കട്ടെ, ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്യട്ടെ ഗൈസ്.
രക്ഷയില്ലേട്ടാ, അടിപൊളി ടേസ്റ്റാണ്.
ഗായ്സ്, നമ്മുടെ അടുത്ത കോംബോ കിട്ടിയിട്ടുണ്ട്. വരുമ്പോ നോക്കാം. മന്ദം മന്ദമായി നടന്നു വരുന്ന ചേട്ടായി പെണ്ണ് കാണാൻ വരുവാണോ?
നോക്കിട്ട് ഇതെന്താണ്?
നൈസ് നൂഡിൽസ് ഉണ്ട്. ഇത് ചില്ലി ചിക്കൻ മൊമോസ്.
അയ്യോ സൂപ്പർ.
എങ്ങനെയുണ്ട്?
ഇവിടെ വന്നു നല്ല
നല്ലതാണോ?
അതിൻ്റെ അകത്ത് ചില്ലി ചിക്കനും ഉണ്ട്, അതുകൊണ്ട് മിക്സ് ചെയ്യണം.
Momos and chilli chicken.
ഞാൻ ഫോട്ടോ എടുത്ത് നീറ്റല്ലേ?
വലിയ ഫ്ലേവർ ഒന്നുമില്ല, പക്ഷെ നല്ല മൈൽഡ് ഫ്ലേവർ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇനി സാധനം വാങ്ങിക്കരുതെന്ന്. അവര് പാർക്കിൽ പോകാനുള്ളത്, ഇനി സാധനം മേടിക്കരുതെന്ന്.
ഓ, അണ്ണാക്ക് മുഴുവൻ ഇത് എങ്ങനെയുണ്ട്?
അവൻ കഴിച്ചിട്ടോ?
ഈ സോസ് കൊള്ളാ.
സാധനങ്ങളല്ലേ, നല്ല മുളകോട്ടല്ലോ.
നല്ല മുളക് പൊട്ടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ട്.
ഞാൻ കാണിച്ചേ. ഏ ഗായ്സ്, കാർഡ് എടുത്തു.
പ്ലേ ഓൺ.
Yes, play on, play on.
എന്നാ ഫണ്ടൂറാണ് നല്ലത്.
Yes, ഇത് ഭയങ്കര റേറ്റാ.
ഗായ്സ്, ഇവർക്ക് രണ്ടുപേർക്കും ട്രെയിൻ കയറണം എന്ന് പറഞ്ഞതാ. ട്രെയിനിൽ കയറി ഓരോ വണ്ടി കയറിയിട്ടേ
അവൻ ചേച്ചിയുടെ കൂടെ പോളൂ.
കുഴപ്പമില്ല, രണ്ടുപേരും കൂടെ കയറിക്കോ.
ഒറ്റയ്ക്ക് പേടിയാണ്.
ആ മണിയുള്ള വണ്ടി, മണിയൊക്കെ അടിക്കുന്നുണ്ടല്ലോ. ആണ്ട അവൻ പേടിക്ക്. നോയിക്കോട്ടെ, അവിടെ ഇരുന്നോ? അതെ, ഒരുമിച്ചിരിക്ക. ഇതോനോ ഒരു അവരൊരുമിച്ചിരിക്കത്തേ ഉള്ളൂ.
അവിടെ ഇരുന്നോടാ. ആ ട്രെയിൻ ഓടിച്ചോ.
നോയിക്കോട്ടെ, ഒറ്റയ്ക്ക് ഇരിക്കാൻ പേടിയാ, അതുകൊണ്ട് ഒരുമിച്ചിരിക്കും.
നിനക്ക് ഈ ഓഫ് റോഡ് വണ്ടിയാണോ ഇഷ്ടപ്പെട്ടെ? അവിടെ ക്യൂട്ട് വണ്ടിയൊക്കെ ഉണ്ടായിരുന്നു. ആ, ഇത് ക്യൂട്ടാ.
ആ നോയിക്കോട്ടാ, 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 പിടിച്ചിരിക്കണേ നോയ്.
ഏയ്
ഏ അവർ രണ്ടുപേരും മാത്രമുള്ളൂ ഇന്ന്. സെറോക്ക് നാണം വരും. അവള് നോക്കി ഇത് എന്തോ.
അവള് ഇതിലും വലിയ വണ്ടി വീട്ടിൽ കൂടെ ഓടിച്ചോണ്ട് നടക്കുന്നതാ.
ആ ടാറ്റാ. നോയിക്കോട്ടെ, സന്തോഷായി.
ഓ, കൈയൊക്കെ വിട്ട് ഓടിക്കാൻ തുടങ്ങി.
നോയിക്കോട്ടെ നോക്കിയേ, പെക്കൊക്കെ വെച്ച് പൊളിയായിട്ടാ വരും.
ഇടിച്ച് ഇടിക്കടാ, ഇടിക്കടാ.
വണ്ടിയിരിക്കും. ചാടി ഇങ്ങനെയല്ല.
ഏയ്. ഓ. ഓ. ഏയ്.
വൈടാ.
അയ്യോ, എല്ലാം നമ്മളെ അടിച്ചുള്ളി കേട്ടെടുത്ത് ഇങ്ങോട്ട് തട, ഞാൻ തട, എന്റെ അടിച്ചോ.
നീ ഇങ്ങോട്ടടിക്കില്ല, അങ്ങോട്ടടിക്കും.
ഗൈസ്, അപ്പൊ ദേ ഞങ്ങളുടെ കളിയൊക്കെ ഇങ്ങനെ ഉണ്ടായി കണ്ട. സാധനം കളിച്ച് വേർത്ത് കുളിച്ച് സീൻ അടിപൊളിയായിരുന്നു കേട്ടാ. 3 കളി കളിച്ച് 3 കളി ഞാനും കൊച്ചും തന്നെ ജയിച്ചത്. ദേ തോറ്റ് തുന്നം പാടിയിരിക്കുന്ന രണ്ടാമത്തെ ടീം ദേനാണ്. അപ്പൊ ദേ അതിൻ്റെ അകത്ത് കൊച്ചും സേറായും കൂടി കയറിയിട്ടുണ്ട്. ആ ഗെയിം എന്താന്ന് ഇപ്പൊ കാണിച്ചു തരാം. നൈസാട്ടാ കാണിച്ചു തരാം. ആ ലിവർ കണ്ടാ, ആ ലിവറിൽ ഒരെണ്ണം ബ്രേക്കും ഒരെണ്ണം തിരിക്കാനുമാണ്. എടിയാ മര്യാദ ഓടിക്കടി ആദ്യം. നോയിക്കൊണ്ട് കയറാൻ പറ്റിയില്ല കേട്ടാ, ഹൈറ്റ് വേണം. കൊച്ചു പറയണത് ശരിയല്ലെന്ന് പറയണേ. അതിൻ്റെ അകത്ത് ഒരെണ്ണം തിരിക്കാനും ഒരെണ്ണം ബ്രേക്കിങ്ങും ആണ്. രണ്ടും രണ്ടിനും പിടിക്കണേ.